വർഗീയതയെന്ന നഞ്ച് കലക്കി രാജ്യത്ത് ഭരണം തുടരാനുള്ള ശ്രമമാണ് കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ജോയിന്റ് കൗൺസിൽ ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കൽ പറഞ്ഞു. ജോയിന്റ് കൗൺസിൽ എറണാകുളം ജില്ലാ സമ്മേളനം കോതമംഗലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിദാരിദ്ര്യരുടെ എണ്ണം പുറംലോകം അറിയാതിരിക്കാൻ രാജ്യത്ത് കനേഷ്മാരി കണക്കെടുപ്പ് പോലും നടത്തുന്നില്ലെന്നും ജോയിന്റ് കൗൺസിൽ ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്ങൽ കുറ്റപ്പെടുത്തി. സിവിൽ സർവീസിന്റെ നിലനിൽപ്പിനായി ജോയിന്റ് കൗൺസിൽ നടത്തുന്ന സമരങ്ങൾ വിജയത്തിലെത്തുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ജീവനക്കാരുടെ പ്രശ്നങ്ങളിൽ സർക്കാർ തെറ്റുതിരുത്തണമെന്ന സമീപനം ജോയിന്റ് കൗൺസിൽ സ്വീകരിക്കുമ്പോൾ തെറ്റിദ്ധരിപ്പിക്കുന്ന സമീപനമാണ് മറ്റൊരു ഭരണപക്ഷ സംഘടന സ്വീകരിക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെ മൗലികമായ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഉയർത്തിയിട്ടുള്ള ന്യായമായ ആവശ്യങ്ങൾ ഗവൺമെന്റ് പരിഗണിക്കണം. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക മുൻകാല പ്രാബല്യത്തോടെ അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയോഗിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ അടിയന്തര പ്രാധാന്യത്തോടെ സർക്കാർ പരിഗണിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജീവനക്കാരുടെ നിലനിൽപ്പിനായി ശക്തമായ തുടർ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. മാനവിക വികസന സൂചികയിൽ കേരളം ഒന്നാമതായത് കേരളത്തിലെ ശക്തമായ സിവിൽ സർവീസ് കൊണ്ടാണ്. ജീവാനന്ദം പദ്ധതി ജീവനക്കാർക്കെതിരാണെന്ന് ആദ്യം പറഞ്ഞത് ജോയിന്റ് കൗൺസിലാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ പദ്ധതി ഗവൺമെന്റ് പിൻവലിച്ചു. സർക്കാർ ജീവനക്കാർക്ക് നൽകാനുള്ള ക്ഷാമബത്തയും പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനുള്ള നടപടികളും ശമ്പള കമ്മീഷന് പ്രഖ്യാപിക്കാനുള്ള നടപടികളും ആരംഭിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് എം എ അനൂപ് അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ ഇ പി സാജു സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി ഹുസൈൻ പതുവന പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ കെ കെ ശ്രീജേഷ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. M B I chairman E K Sivan, A I Y F ജില്ലാ president P K Rajesh, C P I ജില്ലാ സെക്രട്ടറി ശാന്തമ്മ പയസ്, മണ്ഡലം secretary P T Benny, joint council സംസ്ഥാന വൈസ് ചെയർപേഴ്സൺ സുഗതകുമാരി എം എസ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എം സി ഗംഗാധരൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P A Rajeev, C A Aneesh, S K M Basheer, ജില്ലാ വനിതാ committee secretary M C Shaila, Abu C Ranji, Subhash Mathew, Satheesh Kumar T S, G Arunkumar, E P Pravitha, Kochuthresia Jancy എന്നിവർ സംസാരിച്ചു. സന്ധ്യാരാജ് രക്തസാക്ഷി പ്രമേയവും കെ പി പോൾ നന്ദി പ്രമേയവും അവതരിപ്പിച്ചു. സമ്മേളനത്തിന് ജില്ലാ കമ്മിറ്റി അംഗം സുരേന്ദ്രൻ ടി കെ നന്ദി പറഞ്ഞു. News desk, K C V news.